അസ്സലാമു അലൈക്കും. ആ നൂറ, ഈ ലീവിന് വന്നതാണോ? ആ ചോദ്യം കേട്ട് നൂറ തല തിരിച്ചൊന്ന് നോക്കി. അപ്പുറത്തെ വീട്ടിലെ ഖദീസുമ്മയാണ്. അതേ എന്ന് തലയാട്ടി പുഞ്ചിരിച്ചു എന്നല്ലാതെ നൂറ മറ്റൊന്നും പറഞ്ഞില്ല. എത്രയെത്ര ആളുകളാണ് അങ്ങാടിയിൽ ബസ്സിറങ്ങി വരുമ്പോൾ മുതൽ ചോദിക്കാൻ തുടങ്ങിയതാ. എല്ലാവരോടും അതേ എന്നൊരു ഉത്തരം മാത്രം, വേറെന്തു പറയാൻ. അവൾ അതും പറഞ്ഞ് വേഗത്തിൽ നടത്തം തുടർന്നു. അവർക്ക് വീണ്ടും ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടാവുമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. പക്ഷേ അതിനൊന്നും സമയം കൊടുക്കാതെ നൂറ വേഗം വീട്ടിലേക്കുള്ള ഇടവഴിയിലേക്ക് കയറി. മാസങ്ങൾക്ക് ശേഷം വീട്ടിലേക്ക് വരാണെന്ന് വിചാരിച്ച് നൂറയ്ക്ക് ഒരു സന്തോഷവും ഉണ്ടായിരുന്നില്ല. നെഞ്ചിടിപ്പ് കൂടി വരാന്നല്ലാതെ കൂടുതലൊന്നും സന്തോഷമൊന്നും നൂറക്കില്ലായിരുന്നു. ഒരാഴ്ച, കൂടിപ്പോയാൽ 15 ദിവസം. അത് ലീവാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിൽക്കാം. അതിനുശേഷമോ? ഷംനയുടെ മുഖം അപ്പോഴാണ് അവൾക്ക് ഓർമ്മ വന്നത്. ഷംനയുടെ ആജ്ഞകളും നൂറയുടെ മനസ്സിലേക്ക് ഓടി വന്നു. മുന്നറിയിപ്പൊന്നും ഇല്ലാതെ വന്നതുകൊണ്ട് മുൻവാതിൽ അടഞ്ഞു കിടക്കുകയായിരുന്നു. നൂറ കോളിംഗ് ബെൽ അമർത്തി. വീടും പരിസരവും കണ്ടപ്പോൾ നൂറ ഒന്ന് ചുറ്റും കണ്ണോടിച്ചു നോക്കി. ദിവസങ്ങളായി വൃത്തിയാക്കാത്ത മുറ്റം, പൂവിട്ട് തളിർത്ത് നിന്നിരുന്ന പൂച്ചെടികൾ പലതും കരിഞ്ഞു തുടങ്ങിയിരിക്കുന്നു.
കരച്ചിലായിരുന്നു പിന്നെ ഇവിടെ. ദേ അവരെത്തിട്ടോ.
ആൾതാമസമില്ലാത്ത വീട് പോലെ. ഇവിടെ ആരുമില്ലേ?
അസ്സലാമു അലൈക്കും, വരൂ കയറിയിരിക്കൂ.
വല്ലാത്തൊരു സംശയം തോന്നിപ്പോയവൾക്ക്. അതെ, സംശയത്തോടെ തന്നെയാണ് കോളിംഗ് ബെല്ലിലേക്ക് നീങ്ങിയതും.
ആ, ഞാനാണ് കല്യാണച്ചെക്കന്റെ ഉമ്മയും ഉപ്പയും.
രണ്ടും മൂന്നും തവണ ആവർത്തിക്കേണ്ടി വന്നു. തുറക്കാൻ താമസിക്കും തോറും നൂറയുടെ നെഞ്ചിൽ എന്തെന്നില്ലാത്തൊരു ഭയം കയറിക്കൂടിയിരുന്നു. ബാഗിൽ നിന്ന് ഫോൺ എടുത്ത് ഉമ്മയുടെ നമ്പറിലേക്ക് ഡയൽ ചെയ്ത് തുടങ്ങുമ്പോഴാണ് അവളുടെ നെഞ്ചിൽ ഒന്നുകൂടി തീ ആളിക്കത്തി. ഉമ്മയുടെ ഫോൺ ബെല്ലടിച്ച് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ അകത്ത് നിന്ന് ലോക്ക് തുറക്കുന്ന ശബ്ദം നൂറയ്ക്ക് കേൾക്കാമായിരുന്നു. അതോടെ ഫോൺ ചെവിയിൽ നിന്നെടുത്ത് ആ ശ്രമം അവൾ അവസാനിപ്പിച്ചു. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് നൂറ മുന്നിലേക്ക് നോക്കുമ്പോൾ ഉറക്കത്തിന്റെ ആലസ്യത്തോടെ വാതിലിനപ്പുറം ഷംനയാണ് വന്നു നിൽക്കുന്നത്. നൂറ അവളെ നോക്കി താല്പര്യമില്ലാതെ എങ്കിലുമൊന്ന് ചിരിച്ചപ്പോൾ ഷംനയുടെ മുഖത്ത് പ്രതീക്ഷിക്കാതെ അവളെ അവിടെ കണ്ടതിലുള്ള അമ്പരപ്പായിരുന്നു. ഹോ, നീയായിരുന്നോ? പെട്ടെന്നുണ്ടായ അമ്പരപ്പ് മറച്ചു വെച്ചുകൊണ്ടവൾ താല്പര്യമില്ലാതെ ചോദിച്ച് അകത്തേക്ക് നടന്നു. എപ്പോൾ വന്നുവെന്നോ എങ്ങനെ വന്നുവെന്നോ വെറുതെ പോലും അവൾ ചോദിച്ചില്ല. നൂറ അതൊട്ടും പ്രതീക്ഷിച്ചുമില്ല. ഉമ്മയും കുട്ടികളും? അകത്തൊന്നും അവരുടെ ആരുടെയും ഒരു പെരുമാറ്റം കാണാതെയായപ്പോൾ അവൾ ചോദിച്ചു പോയി. കുട്ടികൾ എന്റെ കൂടെ കിടന്നുറങ്ങിയതാ. ഉമ്മയും കിടക്കുന്നുണ്ട്. ഞാൻ ഒന്നുകൂടി കിടക്കട്ടെ. ഉറക്കം അങ്ങോട്ട് ശരിയായില്ല. തലവേദനയ്ക്കിപ്പോൾ അത് മതി. ഷംനയുടെ റൂമിന്റെ വാതിൽ അടയാൻ നിമിഷങ്ങളേ വേണ്ടി വന്നുള്ളൂ. നൂറ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് ബാഗുമെടുത്ത് റൂമിലേക്ക് നടന്നു. വിശപ്പ് നല്ലവണ്ണം ഉണ്ട്. വെള്ളമല്ലാതെ ഈ സമയം വരെ മറ്റൊന്നും കുടിച്ചിട്ടുമില്ല. മറ്റൊന്നും കഴിക്കാൻ തോന്നിയിരുന്നില്ല എന്നതാണ് സത്യം. അതിലേറെ ഉമ്മയെ കാണാനും ഉമ്മയുടെ കയ്യിൽ നിന്നെന്തെങ്കിലും മേടിച്ചു കഴിക്കാനുമുള്ള ആഗ്രഹത്തിന് മുകളിൽ നിന്നായിരുന്നു ആ വിശപ്പിന് അത്രയും തീവ്രത. നിമിഷങ്ങൾ ഒട്ടും പാഴാക്കാതെ തന്നെ നൂറ ഉമ്മയുടെ റൂമിലേക്ക് നടന്നു. ഉമ്മ പുറം തിരിഞ്ഞു കിടക്കുന്നത് വാതിൽ തുറന്നപ്പോഴേ നൂറ കണ്ടു. സാധാരണ ഈ സമയത്തൊന്നും ഉമ്മ കിടക്കാറില്ലല്ലോ. ഇതിപ്പോ ഞാൻ വന്നത് പോലും അറിയാതെ കിടന്നുറങ്ങുന്നു. നൂറയുടെ നെറ്റി സംശയത്തോടെ ചുളിഞ്ഞു പോയി. ഉമ്മയുടെ അരികിലേക്ക് ചേർന്ന് കിടന്നുകൊണ്ട് ഉമ്മയെ രണ്ടു കൈകൾ കൊണ്ട് ചുറ്റി വരഞ്ഞവൾ ഉമ്മയുടെ ചൂടിലേക്ക് പറ്റിച്ചേരാൻ ആഗ്രഹിക്കുന്ന ഒരു കൊച്ചുകുട്ടിയുടെ ഭാവമായിരുന്നു അവളിലപ്പോൾ. പക്ഷേ വെറും നിമിഷങ്ങളുടെ വ്യത്യാസത്തിൽ ഉമ്മയുടെ ശരീരത്തിൽ വെച്ച കൈകൾ നൂറ പിൻവലിച്ചു. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. ഉമ്മയുടെ ശരീരത്തിൽ നിന്നും പുറന്തള്ളുന്ന ചൂടിൽ നൂറ ഒരു നിമിഷം പൊള്ളിപ്പിടഞ്ഞുപോയി. ഉമ്മാ. ആവലാതിയോടെ നൂറ വിളിക്കുമ്പോൾ ഉമ്മ ഒന്ന് ഞെരങ്ങി. പടച്ചോനെ, പൊള്ളുന്ന പനിയാണല്ലോ. നൂറയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഹൃദയം ഭയത്താൽ വേഗത്തിൽ മിടിച്ചു തുടങ്ങി. നൂറ, നൂറ. കണ്ണുകൾ ആയാസപ്പെട്ട് തുറന്നപ്പോൾ നൂറയെ കണ്ട് ആ അവശതയിലും അവരുടെ ചുണ്ടൊന്ന് പുഞ്ചിരിച്ചു. ഉമ്മയുടെ ചിരിയിൽ ആ നിമിഷം ആശ്വാസമായിരുന്നോ സന്തോഷമായിരുന്നോ എന്നൊന്നും നൂറയ്ക്ക് മനസ്സിലായിരുന്നില്ല. മോളെ. എന്താ ഉമ്മ ഇത് വയ്യേ? പടച്ചോനെ, പൊള്ളുന്ന ചൂടാണുമ്മ, എണീക്ക്, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. മോളെ, മോളെ, എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം. അത്രയും പറയാൻ പോലും ആ ഉമ്മയ്ക്ക് ആവതില്ലായിരുന്നു. ഉമ്മയുടെ വായിലെ വെള്ളമെല്ലാം വറ്റി വരണ്ടിരുന്നു. ഉമ്മയുടെ കട്ടിലിനരികിലെ മേശയിലെ ജഗ്ഗിലാണ് നൂറയുടെ കണ്ണുകൾ എത്തിനിന്നത്. പക്ഷേ അതിലൊരു തുള്ളി വെള്ളം പോലും ഉണ്ടായിരുന്നില്ല. നൂറയുടെ കാലുകൾ അടുക്കളയിലേക്ക് ചലിച്ചതും വെള്ളമെടുത്ത് ഉമ്മക്കരികിൽ എത്തിയതും നിമിഷങ്ങൾ കൊണ്ടാണ് ഉമ്മയെ എണീപ്പിച്ചിരുത്തി വായിലേക്ക് വെള്ളം പകർന്നു കൊടുത്തത്. ആർത്തി പൂണ്ട് ഉമ്മ വെള്ളം കുടിക്കുന്നത് കാണെ നൂറയുടെ സങ്കടം കൂടിയതേയുള്ളൂ. ഒരു തുള്ളി വെള്ളം കിട്ടാതെ ഉമ്മ മരിച്ചു പോകുമോ എന്ന് ഞാൻ പേടിച്ചു പോയി മോളെ. ഉമ്മ ഇത് പറഞ്ഞത് ഹൃദയത്തിൽ തൊട്ടാണെന്ന് നൂറയ്ക്ക് തോന്നിപ്പോയി. ഉമ്മ അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു തുടങ്ങി. വിളിച്ചപ്പോൾ എന്താ ഉമ്മ ഒന്നും പറയാഞ്ഞത്? കാണാമറയത്ത് നിൽക്കുന്ന നിങ്ങളെ കൂടി ബുദ്ധിമുട്ടിക്കാൻ തോന്നിയില്ല മോളെ. ഒരു തുള്ളി വെള്ളം എടുത്ത് കുടിക്കാനൊക്കെ ഉമ്മാക്ക് കഴിഞ്ഞിരുന്നു. 2 ദിവസമായിട്ട് വല്ലാണ്ടങ്ങ് കിടന്നുപോയി. തീരെ എണീക്കാൻ വയ്യ. ഉമ്മയെ വിളിച്ചിട്ടും 2 ദിവസമായെന്നോർത്ത് അവൾക്ക് വല്ലാത്തൊരു കുറ്റബോധം തോന്നി. ഉമ്മ, ഹോസ്പിറ്റലിൽ പോകാം ഉമ്മ, വച്ചോണ്ടിരിക്കാൻ പറ്റൂല. മൂടിപ്പിടിച്ചിരിക്കുന്ന ഉമ്മയെ കാണുന്തോറും നൂറക്ക് വല്ലാത്തൊരു പേടിയോ സങ്കടമോ ഒക്കെ വന്നുപോയി. ഫോൺ എടുത്ത് അറിയാവുന്നൊരു ഓട്ടോക്കാരന്റെ നമ്പറിൽ വിളിച്ച് എത്രയും പെട്ടെന്ന് വരണമെന്ന് പറയുമ്പോഴും നനച്ചെടുത്ത് കൊണ്ടുവന്ന തുണി കൊണ്ട് ഉമ്മയുടെ ശരീരം തുടച്ച് വസ്ത്രം മാറ്റിക്കൊടുക്കുമ്പോഴും നൂറയുടെ പ്രവൃത്തികളിൽ വല്ലാത്തൊരു വേഗതയുണ്ടായിരുന്നു. ബാഗിൽ നിന്ന് പണം അടങ്ങുന്ന പേഴ്സും കയ്യിൽ പിടിച്ചവൾ ഉമ്മയെയും കൊണ്ട് വീടിനു പുറത്തേക്ക് നടന്നു.
അടഞ്ഞു കിടക്കുന്ന ആ വാതിലിൽ മുട്ടി കാര്യം പറഞ്ഞു സമയം കളയാൻ അവൾ തയ്യാറായില്ല. ഓർത്തതുപോലുമില്ല. പക്ഷേ എന്തോ ഒരു ദേഷ്യം അവളിൽ ഉണ്ടായിരുന്നു എന്നത് മുൻവശത്തെ വാതിൽ അടയുമ്പോൾ കേട്ട ശബ്ദത്തിൽ നിന്ന് ഊഹിക്കാമായിരുന്നു. അടുത്തുള്ള ക്ലിനിക്കിലേക്ക് എത്തുന്നത് വരെ അവളിൽ ആധിയായിരുന്നു. കൂടുതൽ അളവിലുള്ള പനിയും ആവശ്യത്തിന് ഭക്ഷണം ഇല്ലാത്തതും ഉമ്മയെ നന്നായി ബാധിച്ചിട്ടുണ്ട്. ഇത്രയും പ്രായമായ ഉമ്മാക്ക് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ നിങ്ങളൊക്കെ മക്കളാണെന്ന് പറഞ്ഞു നടന്നിട്ട് എന്താടോ കാര്യം? കുറച്ചു സമയം കൂടി കഴിഞ്ഞ് കൊണ്ടുവന്നിരുന്നെങ്കിലേ ഈ ചികിത്സയുടെ ആവശ്യം പോലും ഉമ്മാക്ക് ഉണ്ടായിരുന്നില്ല. അതെങ്ങനെയാണ്? ഒരു പ്രായം കഴിഞ്ഞാലേ സ്വന്തം മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിൽ കൊണ്ട് തള്ളിയിടുന്ന സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഇതല്ല ഇതിനപ്പുറം കാണേണ്ടിയും കേൾക്കേണ്ടിയും വരുമല്ലോ. പരിശോധനയ്ക്ക് ശേഷം ഡോക്ടർ പുച്ഛത്തോടെ പറയുമ്പോൾ നൂറയുടെ തല കുറ്റവാളിയെപ്പോലെ താഴ്ന്നു പോയി. ഉമ്മയുടെ ആ അവസ്ഥ ആലോചിക്കും തോറും അവൾക്ക് സങ്കടം സഹിക്കാനാവുന്നുണ്ടായിരുന്നില്ല. അത്രമേൽ തളർന്നു പോയിരുന്നവൾ. ട്രിപ്പിട്ട് കിടക്കുന്ന ഉമ്മാക്കരികിൽ ആ കൈകളിൽ തലോടിയവൾ ഇരുന്നു. ഇപ്പോൾ മനസ്സിന് ഉമ്മയല്ലാതെ മറ്റൊന്നുമില്ലെന്ന് തോന്നിയവൾക്ക്. വീണ്ടും വീണ്ടും കുറ്റബോധം അവളുടെ ഹൃദയത്തെ കീറിമുറിച്ചു കൊണ്ടേയിരുന്നു. ഉമ്മയുടെ ക്ഷീണവും പനിയും ഒന്ന് വിട്ടകന്നപ്പോഴും നേരം ഇരുട്ടിത്തുടങ്ങിയിരുന്നു. ആവശ്യമുള്ള മരുന്നുകളും മേടിച്ച് വണ്ടിയും വിളിച്ചവൾ ഉമ്മയെയും കൂട്ടി വീട്ടിലേക്ക് തിരിച്ചു. എന്തൊക്കെയോ ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. അതിലൊന്നും പ്രശ്നമില്ലെന്നത് നൂറയ്ക്ക് ആശ്വാസമായിരുന്നു. വീട്ടിലേക്ക് ചെന്നു കയറുമ്പോൾ ലൈറ്റെല്ലാം തെളിഞ്ഞിട്ടുണ്ട്. മുറ്റത്ത് റിയാസിന്റെ ബൈക്കും കാണാനുണ്ട്. പക്ഷേ ഉമ്മറത്തോ ഹാളിലോ ആരെയും കണ്ടില്ല. അവൾ വിളിക്കാനും പോയില്ല. ഉമ്മയെ ബെഡിലേക്ക് കിടത്തി മരുന്നെല്ലാം മേശയിലേക്ക് വെച്ചുകൊണ്ടവൾ പുറത്തേക്കിറങ്ങി. ഉമ്മാക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കണമെന്നതായിരുന്നു അവളുടെ ലക്ഷ്യം. ഹോസ്പിറ്റലിൽ നിന്നും നേർപ്പിച്ച ചായ മാത്രം കുടിച്ചതാണ് ഉമ്മ. മരുന്നുകളുമുണ്ട് ധാരാളം. വേഗം തന്നെ അവൾ കുക്കറെടുത്ത് കുട്ടികൾക്ക് മേടിച്ചു വെച്ച ചെറിയരി കഴുകി അടുപ്പിലേക്ക് വെക്കുമ്പോഴാണ് ഷംന വാതിൽ കടന്ന് അടുക്കളയിലേക്ക് വരുന്നത്. അവളെ ശ്രദ്ധിക്കാൻ നിൽക്കാതെ ചമ്മന്തി അരക്കാൻ തേങ്ങ എടുത്ത് തിരുമ്മി തുടങ്ങിയവൾ. വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോഴേ പറഞ്ഞിട്ട് പോകേണ്ടത് ഒരു മര്യാദയാണ്. വീട്ടിൽ ആളുണ്ടെന്ന് അറിയില്ലേ? അതെങ്ങനെ? സ്വന്തം ഇഷ്ടത്തിനല്ലേ ഇറങ്ങി പോകുന്നതും വരുന്നതും. അതിനുള്ളതല്ലേ ഈ വീട്. ഷംന പറയുന്നത് നൂറ കേട്ടതായി പോലും ഭാവിച്ചില്ല. ഇതാർക്കാ ഈ കഞ്ഞി ഉണ്ടാക്കണേ? ഞാൻ ഉണ്ടാക്കി വെച്ചതൊന്നും ഈ കാണുന്നില്ലേ? നിനക്ക് തോന്നിയ പോലെ ഉണ്ടാക്കാനേ എൻ്റെ ചെലവിലല്ല ഇവിടെ കാര്യങ്ങളൊന്നും നടക്കുന്നത്. നിനക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കണമെങ്കിൽ ഈ പൈസ കൊടുത്ത് വാങ്ങിക്കൊണ്ടുവരണം. രാവിലെ എപ്പോഴോ ഉണ്ടാക്കി വെച്ച തണുത്തു പോയ ചോറുപാത്രം നൂറയ്ക്ക് മുന്നിലേക്ക് ഷംന നീട്ടിവെച്ചുകൊണ്ട് പറയുമ്പോൾ നൂറ ചമ്മന്തിയിലേക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്ന തിരക്കിലായിരുന്നു. വീണ്ടും എന്തൊക്കെയോ കണക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നവളെ ശ്രദ്ധിക്കാൻ നിൽക്കാതെ നൂറ കുക്കറിൽ നിന്ന് കഞ്ഞി പാത്രത്തിലേക്ക് പകർത്തി ഉമ്മാക്ക് അരികിലേക്ക് നടന്നു. നൂറ! പുറകിൽ നിന്ന് കേട്ട വിളിയിൽ നൂറ അവിടെ നിന്നു.
ഇതേ മനുഷ്യ, നിങ്ങളെ പുന്നാര പെങ്ങളെ ആ തള്ളയും കൂട്ടി എവിടെയോ പോയി വരുന്നുണ്ട്. നൂറ, ഉമ്മ എന്തൊക്കെ പറഞ്ഞ് അലമുറിട്ട് കരയാനോ അല്ലെങ്കിൽ എന്നോട് ദേഷ്യപ്പെടാനോ നിന്നാലുണ്ടല്ലോ ഞാൻ എൻ്റെ മക്കളെയും വാരി കൂട്ടി അങ്ങ് പോവും. നിങ്ങളെ കാര്യങ്ങൾ നോക്കാനും നിങ്ങളെ സ്നേഹിക്കാനും നമ്മുടെ മക്കളെ വളർത്താനും വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അല്ലാതെ നിങ്ങളെ ഉമ്മാനെയും പെങ്ങന്മാരെയും നോക്കാനല്ല. രണ്ടെണ്ണം പറയണം അവളെ തോന്നിയാസം കാണിക്കാനുള്ള സ്ഥലമല്ല ഈ വീടെന്ന്. നൂറയെ നോക്കി ഷംന അടുക്കളയിലേക്ക് നടന്നു. അവിടെ ഉമ്മക്കുള്ള കഞ്ഞി ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ അവളിൽ ദേഷ്യം ഇരട്ടിയായി. വീണ്ടും എന്തൊക്കെയോ കണക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നവളെ ശ്രദ്ധിക്കാൻ നിൽക്കാതെ നൂറ കുക്കറിൽ നിന്ന് കഞ്ഞി പകർത്തി ഉമ്മാക്ക് അരികിലേക്ക് നടന്നു. ഒരു തുള്ളി പോലും വെള്ളം കിട്ടാതെ ഉമ്മ മരിച്ചു പോകുമോ എന്ന് പേടിച്ചു പോയി മോളെ. നൂറയുടെ കാതുകളിൽ ഉമ്മ പറഞ്ഞ വാക്കുകൾ അലയടിച്ചു കൊണ്ടിരുന്നു. പുറകിൽ നിന്ന് കേട്ട ശബ്ദത്തിൽ നൂറ തിരിഞ്ഞു നോക്കി. ഇക്ക. അവളുടെ ചുണ്ടുകളിൽ ആ പേര് വന്നു നിറഞ്ഞു. നീ എപ്പോഴാ വന്നത്? നീ ഉമ്മാനെയും കൊണ്ട് എങ്ങോട്ടാ പോയത് നൂറ? ഷംന പറഞ്ഞു ഈ ആരോടും പറയാതെ പോയി വന്നുവെന്ന്. ലീവിന് വന്ന കാര്യം പറഞ്ഞതുമില്ല. നൂറയുടെ ഹൃദയം നിറയെ ദേഷ്യവും സങ്കടവും വന്നു മൂടി. അവൾ റിയാസിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടുവന്ന് ഉമ്മയുടെ അടുത്തേക്ക് നടന്നു. തൊടുന്നനെയുള്ള അവളുടെ പ്രവൃത്തിയിൽ ഉള്ളിലുള്ള വേദനകൾ, തൻ്റെ മാനസിക പിരിമുറുക്കങ്ങൾ മറച്ചു പിടിച്ചുകൊണ്ട് റിയാസും കൂടെ നടന്നു. ഇതെല്ലാം കണ്ട് ദേഷ്യം കടിച്ചമർത്തി ഷംന തൻ്റെ ചെവി ഉമ്മയുടെ റൂമിലേക്ക് കൂർപ്പിച്ചു വെച്ചു. ഇക്ക, നിങ്ങൾ നോക്കി നമ്മുടെ ഉമ്മയെ. നിങ്ങൾക്ക് എങ്ങനെയൊക്കെ നമ്മളെ ഉമ്മാനെ ഇങ്ങനെ കിടത്താൻ തോന്നിയത്? ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാൻ ആളില്ലാതെ നരകിച്ചു പോയിരുന്നെങ്കിലോ നമ്മളെ ഉമ്മ. എന്നെ ഒന്ന് അറിയിച്ചിരുന്നെങ്കിൽ, നാദിയോടോ മറ്റോ പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ വന്ന് നോക്കിയായിരുന്നില്ലേ ഇക്ക ഉമ്മാനെ. എന്താ എൻ്റെ ഇക്കാക്ക് പറ്റിയത്? നൂറയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഷംനയുടെ വാക്കുകളിൽ അടിപതറി വന്ന റിയാസിൻ്റെ മാനസിക സമ്മർദ്ദം കൂടിക്കൊണ്ടേ വന്നു. അഭിനയിച്ചു ഫലിപ്പിക്കാൻ നൂറയെ ശാസിക്കാൻ വന്ന റിയാസിന് ഒന്നും കിട്ടാതെ വന്നു. അസുഖത്താൽ ശോഷിച്ചു പോയ ശരീരത്തിലേക്ക് നോക്കുന്തോറും റിയാസിന് എന്തെന്നില്ലാത്ത വേദന തോന്നി. ഇക്ക, നിങ്ങളെന്താ മിണ്ടാതെ നിൽക്കണേ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഒരാൺതരിയല്ലേ ഉള്ളൂ, അവനല്ലേ കുടുംബം നോക്കേണ്ടത്, എന്നെയും സഹോദരങ്ങളെയും നോക്കേണ്ടത്. രണ്ട് പിടി ചോറ് കൂടുതൽ കൊടുത്താൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് വല്യമ്മയോട് പറയുമ്പോൾ സന്തോഷമായിരുന്നു. സത്യല്ലേ? പെമ്മക്കളെല്ലാം കെട്ടിപ്പോകുമ്പോൾ ഉമ്മയെ നോക്കേണ്ടത്, കുടുംബം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതും ഇക്കയാണല്ലോ എന്നായിരുന്നു ഉള്ളിൽ. ആ ഓട്ടങ്ങൾ, ആ വേദനകൾ ഈ കുഞ്ഞി പെങ്ങൾക്ക് നന്നായി അറിയാം. പക്ഷേ ഉമ്മയെ എങ്ങനെയാ എൻ്റെ ഇക്കാക്ക് ഇത്രയും ക്രൂരനാകാൻ കഴിഞ്ഞത്? ഞാൻ വന്ന് നോക്കുമ്പോഴേ നമ്മുടെ ഉമ്മാൻ്റെ അവസ്ഥ എന്താണെന്നറിയോ? ചുട്ടുപൊള്ളുന്ന ഉമ്മയുടെ ശരീരത്തിൽ അടുക്കാൻ പോലും സാധിക്കുന്നില്ലായിരുന്നു. അറിയോ ഉമ്മ പറഞ്ഞത്? ഒരു തുള്ളി വെള്ളം കിട്ടാതെ മരിച്ചു പോകുമെന്നാ തോന്നിപ്പോയതെന്ന്. നാദിറ ഈ വീടിൻ്റെ പടിയിറങ്ങി പോയപ്പോഴേക്കും, ഞാൻ ജോലി ആവശ്യങ്ങൾക്ക് പോയപ്പോഴേക്കും ഉമ്മയെ പൊന്നുപോലെ നോക്കുന്ന ഞങ്ങളുടെ ഇക്കയാണ് കണ്ടത്.
ആശുപത്രിയിലെ തിരക്കുകൾ മൂലം 2 ദിവസം എനിക്ക് വിളിക്കാൻ സാധിച്ചില്ല. അപ്പോഴും ഇക്കയുണ്ടല്ലോ എന്ന വിശ്വാസമായിരുന്നു. പക്ഷേ ഇന്നത്തെ ഉമ്മയുടെ അവസ്ഥ കണ്ടപ്പോൾ ആ വിശ്വാസമെല്ലാം എൻ്റെ അടുത്തുനിന്ന് പോയി. ഉമ്മയെ തിരിഞ്ഞു നോക്കാതെ ഇരിക്കാൻ മാത്രം ഇവിടെ എന്തുണ്ടായി ഇക്ക? ഈ വീടിൻ്റെ അവസ്ഥ ഇക്ക കാണുന്നില്ലേ? ഉമ്മാക്ക് വയ്യാണ്ടായി ഒരു മൂലയിൽ കിടന്നപ്പോൾ ആൾതാമസമില്ലാത്ത വീട് പോലെയായി. അതെല്ലാം ഉമ്മയുടെ ജോലി ആയിരുന്നില്ലേ അല്ലേ? ഉമ്മ ഒന്ന് എണീറ്റ് വരുന്നു, അന്ന് ശരിയാക്കിയാൽ മതി എന്ന ചിന്ത. ഇതിപ്പോൾ ഉമ്മാക്ക് നിസ്സാരം ഒരു പനി വന്നതാണ്. ഇനി ഒരിക്കൽ എണീക്കാൻ സാധിക്കാത്ത വിധം ഉമ്മ വീണുപോയാൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? നൂറ, ഉമ്മാക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല മോളെ. നൂറ തനിക്ക് നേരെ കുറ്റങ്ങൾ ചാർത്തി തരുന്നത് കേട്ടു നിൽക്കാൻ പോലും അവന് സാധിച്ചില്ല. തൻ്റെ ശ്രദ്ധക്കുറവ് ആയിരുന്നെങ്കിൽ കൂടി. കുറ്റബോധവും ഹൃദയവേദനയും കൊണ്ട് റിയാസിനെ കണ്ടപ്പോൾ ഉമ്മ പനിക്കിടയിലും അവനോട് സഹതാപം തോന്നി. റിയാസേ, നൂറ പറയുന്നത് കാര്യാക്കണ്ട. നിനക്കറിയാലോ അവളെ. ഉമ്മക്കൊന്നുമില്ല. മോൻ അങ്ങോട്ട് ചെല്ല്, എന്തേലും വാങ്ങി കഴിക്ക്. ദേഹവും മനസ്സും ഒരുപോലെ മരവിച്ചു കിടക്കുന്ന ഉമ്മയുടെ സ്നേഹവും കരുതലും കണ്ടപ്പോൾ റിയാസിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. പക്ഷേ ഷംനയുടെ മൂർച്ചയുള്ള വാക്കുകൾ അപ്പോഴും അവനെ വേട്ടയാടിക്കൊണ്ടിരുന്നു. ഉമ്മ, നിങ്ങൾ എണീറ്റിരുന്ന് കഞ്ഞി കുടിക്ക്. ഇക്ക, ഇത്രയും മോശം അവസ്ഥയിലും നിങ്ങളെ ഇങ്ങനെ സ്നേഹിക്കുന്ന ഈ ഉമ്മയാണല്ലോ. നിങ്ങൾ കഷ്ടമുണ്ട് ഇക്ക. ഇക്ക വിഷമിക്കണ്ട, ഇനി ഇതിൻ്റെ പേരിൽ ഞാൻ ഇക്കയെ കുറ്റപ്പെടുത്തില്ല. അങ്ങോട്ട് ചെല്ല്, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടാവൂല. പക്ഷെ ഒന്നുണ്ട് ഇക്ക, ഇനിയും എൻ്റെ ഉമ്മയെ ഇതുപോലെ ക്രൂരമായി വേദനിപ്പിച്ച നൂറ ഇങ്ങനെ ആവില്ലട്ടോ. ഷംന കേൾക്കാൻ വേണ്ടി തന്നെ കുറച്ച് ശബ്ദമുയർത്തിയാണ് നൂറ ആ താക്കീത് നൽകിയത്. അവൾക്ക് മുഖം കൊടുക്കാതെ ഉമ്മയുടെ നെറ്റിയിൽ ഒരു ചുംബനം കൊടുത്തുകൊണ്ട് കണ്ണുനീർ തുള്ളികൾ പൊഴിഞ്ഞ മിഴികൾ തുടച്ച് റിയാസ് റൂമിൽ നിന്നും പുറത്തേക്ക് നടന്നു. റിയാസ് പുറത്തേക്ക് വരുന്നത് കണ്ടതും ഒളിച്ചു നിന്ന് എല്ലാം കേട്ടുകൊണ്ടിരുന്ന ഷംന അടുക്കളയിലേക്ക് നീങ്ങിയിരുന്നു. ഉമ്മാക്ക് കഞ്ഞി കോരി കൊടുക്കുമ്പോഴും താൻ എത്താൻ വൈകിയിരുന്നെങ്കിൽ എന്നുള്ള കാര്യം ഓർത്തുപോയി നൂറ. നൂറ, ഈ എന്തിനാ മോളെ ഓനെങ്ങനെ കുറ്റം പറയണേ? റിയാസ് പാവാണ്, എൻ്റെ കുഞ്ഞിനെ എന്തൊക്കെയോ ചെയ്യണമെന്നുണ്ട്. പക്ഷേ അവൾ അതിനൊന്നും സമ്മതിക്കുന്നില്ല കുട്ടിയെ. നിനക്കറിയാലോ നൂറ, അല്ല എന്നിട്ടും. ഇത്രയും ഉണ്ടായിട്ടും റിയാസിനെ തള്ളിപ്പറയാത്ത ഉമ്മയെ അവൾ നോക്കിയിരുന്നു. ഭൂമിയിലൊരു സ്വർഗമുണ്ട്, അതാണ് ഉമ്മ. ആ ഉമ്മ ജീവിച്ചിരിക്കുന്ന കാലമാണ് ഈ ദുനിയാവിലെ ഏറ്റവും വില കൂടിയ നിമിഷങ്ങൾ. ഉമ്മയുടെ വായിലേക്ക് കഞ്ഞിയും ചമ്മന്തിയും വെച്ചു കൊടുത്ത് അവൾ ചെറുപുഞ്ചിരി മുഖത്ത് വരുത്താൻ ശ്രമിച്ചു. കഞ്ഞി കൊടുത്തതിന് ശേഷം നൂറ അതെല്ലാം എടുത്ത് അടുക്കളയിലേക്ക് പോകാനൊരുങ്ങി. ഉമ്മ കിടന്നോട്ടോ, ഞാൻ ഇതൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ, ഒരു 10 മിനിറ്റ്, എന്നിട്ട് ഗുളിക തരാം. ഈ എന്തെങ്കിലും കഴിക്ക് നൂറ, ഈ പൊന്നും കഴിച്ചിട്ടില്ലല്ലോ, എന്നിട്ട് മതി എനിക്ക് ഗുളിക. നൂറയുടെ കവിളിൽ ഒന്ന് തലോടിക്കൊണ്ട് ഉമ്മ പറഞ്ഞു. അടുക്കളയിലേക്ക് കയറുമ്പോൾ അകത്തു നിന്നും ദേഷ്യത്തിൽ പാത്രം ഉരച്ചു കഴുകുന്ന ഷംനയെയാണ് കാണുന്നത്. നൂറയെ കണ്ടതും അവൾ അടുത്തേക്ക് വന്നു. ഡി, നീ ആരാ എൻ്റെ ഭർത്താവിനെ ഉപദേശിക്കാൻ? അങ്ങനെ ചീത്ത പറയാ ഈ ആരാ? ഒരു ഉമ്മയും മോളും. എടി എടി, നിനക്ക് നാണില്ലല്ലോ വീണ്ടും ഇങ്ങോട്ട് വലിഞ്ഞു കയറി വരാം. വിരഹകാമുകി ആയിരുന്നില്ലേ? ആ വഴി പോയാൽ പോരെ? മനുഷ്യന് സമാധാനം കളയാൻ ഓരോന്ന് വന്നോളും വീണ്ടും. ഇനി മേലിൽ എൻ്റെ ഭർത്താവിനെ ചീത്ത പറയാൻ നിന്നാലുണ്ടല്ലോ എന്ത് ചെയ്യും? കൊന്നു കളയോ നിങ്ങളെ? എന്നാ കൊല്ലേ, എന്നിട്ട് സന്തോഷമായിട്ട് ജീവിക്കുങ്ങൾ. മനഃപൂർവ്വം പണ്ട് മുതൽ ഒഴിഞ്ഞു മാറി നടന്നിട്ടേ ഉള്ളൂ ഞാൻ നിങ്ങളെ മുന്നിൽ നിന്നും. കുടുംബത്തിൽ ഒരു പ്രശ്നം വേണ്ടല്ലോ എന്ന് കരുതി. അതിനിപ്പോൾ ഇത്ര ക്രൂരത കാണിച്ചാലും ഹൃദയം കുത്തിക്കൂറുന്ന വാക്കുകൾ പറഞ്ഞാലും. പക്ഷേ ഇന്ന് എൻ്റെ ഉമ്മയുടെ അവസ്ഥ കാണുമ്പോൾ നിങ്ങളോട് എനിക്ക് പുച്ഛാണ് തോന്നുന്നത്. ഛേ! നൂറ തുടർന്നു. സ്വന്തം മകളെ പോലെയല്ലേ എൻ്റെ ഉമ്മ നിങ്ങളെ കണ്ടത്? ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ ആ പാവത്തെ ഇങ്ങനെ കിടത്തിയപ്പോൾ ഒരു ജീവിതം നിങ്ങൾക്കുണ്ടെന്ന് മറന്നുപോയി. നാളെ നിങ്ങളെ മക്കളും ഇതേപോലെ കാണിച്ചെന്ന് വരും. പിന്നെ റിയാസിക്കയുടെ കാര്യം, ഇക്കായി ഓരോന്ന് പറഞ്ഞ് സമ്മർദ്ദത്തിൽ നിർത്തിയേക്കുവാ നിങ്ങള്. എനിക്ക് നന്നായിട്ടറിയാം ആ മനുഷ്യന് ഞങ്ങളോടുള്ള സ്നേഹവും അറിയാം. എൻ്റെ ഉമ്മയെ ഇനിയും കണ്ണീര് കുടിപ്പിക്കാൻ നിന്നാലേ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. 2 ദിവസങ്ങളായി അവൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളും ഉമ്മയുടെ അവസ്ഥയും ഷംന ഉമ്മയോട് ചെയ്തതുമെല്ലാം ഓർത്തപ്പോൾ നൂറ പൊട്ടിത്തെറിച്ചു. ആ നിമിഷം ദേഷ്യവും സങ്കടവുമായിരുന്നു അവളിലുണ്ടായിരുന്നത്. നീ എന്താ നൂറ എന്നെ ഭീഷണിപ്പെടുത്താ? ഇതിലും വീര്യം കൂടിയ ഒരാളായിരുന്നു എൻ്റെ ഇക്ക. എന്നിട്ടിപ്പോൾ കണ്ടോ? അതുകൊണ്ടേ ഉമ്മയും മോളും അടങ്ങി ഒതുങ്ങി ഇരുന്നാൽ മതി. വേഗം ഈ പടി ഇറങ്ങാൻ നോക്കി. ഉമ്മയെ നോക്കാനേ ഞങ്ങളുണ്ട്. ഓ പിന്നെ നിങ്ങൾ നോക്കിയതൊക്കെ ഞാൻ കണ്ടു. ഒന്ന് മിണ്ടാതിരിക്കുവോ? എൻ്റെ വായിൽ നിന്ന് എന്താ വരുന്നതെന്ന് പറയാൻ പറ്റൂല. നിങ്ങൾക്ക് നാണാവില്ലേ ഇതുപോലെ മനസ്സുമായി ജീവിക്കാൻ? നിങ്ങളെ കൂടെ ഉമ്മയല്ലേ അത്? മാറി നിൽക്കങ്ങോട്ട്. ഈ പാത്രം കഴുകി വെച്ചിട്ട് എനിക്ക് ഉമ്മാക്കുള്ള ഗുളിക കൊടുക്കണം. നൂറക്ക് അടങ്ങാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അവരോടുള്ള ദേഷ്യത്തിൽ വാക്കുകൾ കൊണ്ട് പോരാടി. നൂറ തൻ്റെ വേദനയിൽ ദേഷ്യത്തിൽ ഷംനയെ പിടിച്ചു തള്ളി. അവളുടെ കൈ പോയി ഭിത്തിയിലിടിച്ചു. എടി, നീ എന്നെ തള്ളിയിട്ടുല്ലേ? കാണിച്ചു തരാം എന്നെ. എല്ലാം ഞാൻ നാദിറയെ അറിയിക്കും. നീയും സൈബറുമായിട്ടുള്ള ബന്ധവും എല്ലാം, നീ നാട് വിട്ടു പോയതും എല്ലാം ഞാൻ പറയടി. എൻ്റെ കൈ എല്ലാം ഇന്നത്തോടെ തീർന്നടി നൂറ. കുറെ കാലമായല്ലോ നിങ്ങൾ ഇതും പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തുന്നത്, എന്നെ ഭയപ്പെടുത്തുന്നു. ഇനി അവളോട് മാത്രമല്ല ആരോട് വേണമെങ്കിലും പറഞ്ഞോ, എനിക്കൊരു പ്രശ്നവുമില്ല. ഇനി എൻ്റെ മേത്ത് കയറാൻ നിന്നാലേ മുന്നും പിന്നും നോക്കൂല ഞാൻ. എന്നെ ഇറക്കി വിടാൻ നോക്കിയാൽ നിങ്ങളെ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ ഉണ്ടാക്കി വെക്കരുത് കേട്ടോ. അവളുടെ ഭീഷണിയൊന്നും നൂറ വില കൽപ്പിക്കുന്നില്ല എന്ന് തോന്നിയതും നൂറക്ക് നേരെ കണ്ണുകൾ കൂർപ്പിച്ചു കൊണ്ടവൾ ചാടിത്തുള്ളി മുറിയിലേക്ക് പോയി. നൂറയുടെ ആശങ്കകൾ കൂടി. ഇവരെല്ലാം വിളിച്ചു പറയുമോ? ഇല്ലാത്ത കാര്യം നാദിറ അറിഞ്ഞാൽ? ഒന്നും ഷംനത്തയോട് പറയേണ്ടിയിരുന്നില്ല. ഉമ്മയോട് ഉള്ള സ്നേഹം. ഷംനയുടെ പോക്ക് കണ്ടതും നൂറ ഒന്ന് നെടുവീർപ്പിട്ടു. ഉമ്മയുടെ കാര്യം ആലോചിച്ച് നോക്കിയതും മരുന്ന് കൊടുക്കാനുള്ള കാര്യം ഓർമ്മ വന്നു. പെട്ടെന്ന് തന്നെ അവൾ പാത്രങ്ങൾ കഴുകി വെച്ചു. വെള്ളം എടുത്തുകൊണ്ട് ഉമ്മയുടെ അടുത്തേക്ക് ചെന്നു. ഉമ്മ വാ, മരുന്ന് കഴിക്കാം. ഉമ്മയെ മെല്ലെ താങ്ങി അവൾ ഓരോ ഗുളികയും കൊടുത്തു. ഗുളിക കഴിക്കുന്നതിനിടയിൽ നൂറയെ ചെറുചിരിയോടെ നോക്കുന്ന ഉമ്മയെ അവളും നോക്കിയിരുന്നു.
ഫോൺ റിങ് ചെയ്യുന്നത് കേട്ടാണ് നൂറ ചാർജ് ചെയ്യാൻ ഇട്ടിരിക്കുന്ന അതിന്റെ അടുത്തേക്ക് ഓടിയത്. ഇഷ ആവുമോ? എന്തെങ്കിലും വിശേഷം? നൂറ ഓർത്തു. പക്ഷേ ഫോണിൽ കണ്ട പേരിൽ നൂറ ആകെ പതറിപ്പോയി. നാദിറ. അവർ എല്ലാം നാദിറയോട് പറഞ്ഞോ? ടെൻഷനുണ്ടെങ്കിലും നൂറ ഫോൺ എടുത്തു. ഉമ്മയുടെ വിശേഷങ്ങൾ പറഞ്ഞു തുടങ്ങാനിരുന്ന നൂറയെ നാദിറ സംസാരിക്കാൻ പോലും അനുവദിച്ചില്ല. നൂറത്താ, എനിക്കിങ്ങളെ കാണണം. ഫോൺ എടുത്ത ഉടനെ തന്നെ മറ്റൊന്നും പറയാതെ നാദിറ പറഞ്ഞത് അത്രമാത്രം. ആ ശബ്ദത്തിൽ എന്തോ പാളിച്ചകൾ ഉള്ളതുപോലെ നൂറയ്ക്ക് തോന്നി. വീണ്ടും നോവുകൾ, അതിലുപരി ആശങ്കകൾ. നാദിറയുടെ ജീവിതം ഇനി എന്താവും? ഷംന കൊളുത്തിയ തീയിൽ വെന്തുരുകുമോ നൂറ? ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും കമൻറ്റ് ചെയ്യണേ.